Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പതിവ് പോലെ ഒരു ദിവസം തന്നെ പതിവ് പണികളൊക്കെ. രാവിലെ ഞാൻ ചായ കുടിച്ച് നേരെ ഇറങ്ങിയിട്ടോ ഓരോരോ പണിയിലേക്ക്. അപ്പം അമ്മ ചായ കുടിച്ച് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക, അകം അടിച്ച് വാരാനാട്ടോ വന്നത്. അകം അടിച്ച് വാരാനും പിന്നെ അതിൻ്റെ കുറച്ച് കലാവിരുതുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒതുക്കാനും കളിപ്പാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചിട്ടുണ്ട്, കട്ടിലൊക്കെ വലിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി വിരിക്കാനും അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഒന്ന് ഒതുക്കാനും ഒക്കെ കണ്ടിട്ട് എവിടേക്കോ ആണ് എൻ്റെ കളിപ്പാട്ടം. ഇപ്പോൾ ആണെച്ചാൽ ഒന്നും വെച്ച് കളിക്കില്ല, ആകെ എടുക്കുക ഒന്ന് ഇത് അവൻ്റെ പാപം കൊണ്ട് കൊടുത്താ കേട്ടോ അവന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ രണ്ട് ഒന്ന് ഈ രണ്ട് എന്താ പറയുക, ഈ രണ്ട് കളിപ്പാട്ടം, ഒന്ന് നായ്ക്കുട്ടി ഒന്ന് കാറ്റിക്കുട്ടിയാട്ടോ. അപ്പോൾ അത് വെച്ചിട്ടും പിന്നെ ഞാൻ മിറ്റടിക്കാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ ചൂലെന്താ അങ്ങനെ പൊക്കി പിടിച്ചതെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ചൂല് മെടഞ്ഞ രീതി ഒന്ന് നോക്കിയതാട്ടോ. അമ്മ തന്നെ കെട്ടുന്ന ചൂലുകളാട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോയി പട്ടകളൊക്കെ എടുത്ത് കവുങ്ങും പട്ടയൊക്കെ എടുത്ത് വെച്ച് കെട്ടുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം ആദ്യമോനെ കുളിപ്പിച്ച് അച്ഛൻ്റെ അടുത്ത് കിടത്തി ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ചേച്ചീൻ്റെ വീട്ടിലേക്കാട്ടോ. ബേക്കറി കയറി കുറച്ച് പലഹാരമൊക്കെ മേടിച്ചു. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയാട്ടോ അത്. അപ്പോൾ പോകുന്ന വഴിക്കിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെയൊക്കെ ചുറ്റുപാടും കൃഷികളാട്ടോ. അതിൻ്റെ നടുക്കൊരു കുളം കൂടിയുണ്ട് കേട്ടോ. വാഴക്കൃഷിയും പൂളക്കൃഷിയും അല്ലാണ്ട് പച്ചക്കറിയൊക്കെ ആയിട്ട് കുറേ കൃഷികളുണ്ട് കേട്ടോ. നമ്മുടെ അവിടേക്കൊക്കെയാണെന്ന് തോന്നുന്നു കൃഷികളൊക്കെ കുറച്ച് കുറവായി തോന്നുന്നത്. എന്നാലും എന്താ പറയുക, കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അവിടെ ഞാൻ കുറേ കൃഷി സ്ഥലം കണ്ടിട്ടോ, വയലിലൊക്കെ ആയിട്ട്. അങ്ങനെ അതാ അവിടെയൊക്കെ എത്തി വിളക്കൊക്കെ വെച്ചു. പിന്നെ ആദ്യം അതാ നായ്ക്കുട്ടീനെ നോക്കുന്നുണ്ട്, തമ്പായി എന്ന് പറഞ്ഞിട്ട് വിളക്കിനെ നോക്കുന്നുണ്ട്. അപ്പം റോക്കി ഭയങ്കര കൊരയാട്ടോ അതിനെ കണ്ടിട്ട്. എന്നോട് പിന്നെ അത്ര പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ മീനിനെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. അതിനും കൂടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ നല്ല നാടൻ കറിവേപ്പില കുറേ മരങ്ങളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മരങ്ങളായാലും ചെറുതായിട്ടും വലുതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗുളികൻ ദൈവം ഉണ്ട് കേട്ടോ. അങ്ങനെ ഏഴരയൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് ഇറങ്ങി. ഏഴരയായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ സമയത്തേക്കാണ്, ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോഴാണ് കോമരം ഉണ്ടാവുക കേട്ടോ. കോമരം എന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാട്. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കി പോയതാട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ സമയം 11 മണിയൊക്കെയായി. അങ്ങനെ അതാ നേരം വെളുത്തു. നേരം വെളുത്ത് വന്നപ്പോൾ ആദ്യമോൻ എണീറ്റ് പല്ല് തേക്കുക കേട്ടോ. ആദ്യമോൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ അവനെ ഞാൻ എന്താ പറയുക, അവന് കുറച്ചിങ്ങനെ നടന്നൊക്കെ തേക്കണമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടവർക്കറിയാം അവന് കുറച്ചിങ്ങനെ അങ്ങോട്ടൊക്കെ നടന്ന് പല്ല് തേക്കുന്നതാണ് ശീലം. എല്ലാ മക്കളും അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ, എന്നാലും ഇവൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുകളിലേക്ക് സൂം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലായിട്ടൊരു പ്രാവുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ അവന് ഞാനൊരു ദോശയും ചട്നിയും കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൊലായിലൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഓരോ പണിയിലൊക്കെയാണ്. ചേച്ചീൻ്റെ മോൻ സ്കൂളിലും പോയതാട്ടോ. അങ്ങനെ 10 മണിയൊക്കെ ആയപ്പോൾ ചിക്കൻ ഇട്ട് പുഴുങ്ങിയ ചക്ക തിന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവരെ പടിക്കലേക്കൊക്കെ ഉറവെടുക്കുന്ന വെള്ളമൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയാട്ടോ ഉറവെടുക്കുന്നതൊക്കെ കാണാം. ഇവിടെ പാത്തിക്കൽ എന്ന് പറഞ്ഞൊരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ വരുന്ന.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബാക്കിൽ കൂടെ നടക്കുമ്പോഴാണ് ആത്തപ്പഴത്തിന്റെ മരം കണ്ടത് കേട്ടോ. ആത്തപ്പഴം എന്താ പറയുക, ഇതാണ് സംഗതി. ഓരോ നാട്ടിലൊക്കെ ഓരോ പേരായിരിക്കില്ലേ. അപ്പോൾ ഒന്ന് ഞാൻ വീട്ടിലെത്തി മുറിച്ച് നോക്കിയപ്പോൾ ഒരിത്തിരി വക്കത്തൂടെ കേട്, അതിന്റെ സൈഡിൽ കൂടെ കേടുണ്ടെങ്കിലും ഉള്ളിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.